A D G P രണ്ടാം ശിവശങ്കർ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. Sobha Surendran അതിരൂക്ഷമായി ഒരു വശത്ത്, മറുവശത്ത് മുഖ്യന് സ്വർണത്തോടിത്ര ഭ്രമമോ? പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ, പൊളിറ്റിക്കൽ സെക്രട്ടറി ആ വഴിക്കെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇരട്ടച്ചങ്കളെന്ന് അണികൾ ആവേശത്തോടെ വിളിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ബി ജെ പിയും കോൺഗ്രസും വലിച്ചു കീറുകയാണ്. ഇതിനിടയിൽ തന്റെ ഉത്തരവാദിത്വം അവസാനിച്ചുവെന്നും പിന്നിലുള്ളത് ദൈവം മാത്രമെന്നും മുഖ്യമന്ത്രിയെ കണ്ട ശേഷം P V Anwar വ്യക്തമാക്കിയിരിക്കുകയാണ്. A D G P M R Ajith Kumar രണ്ടാം ശിവശങ്കരനാണെന്ന ബി ജെ പി നേതാവ് Sobha Surendran. P V Anwar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണം. ശിവശങ്കറിനെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രിയെയും കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ച ശക്തിയെക്കുറിച്ച് അന്വേഷണം വേണമെന്നും Sobha Surendran ആവശ്യപ്പെട്ടു. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ തെറ്റ് സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ അന്വേഷണം. കേസ് അന്വേഷിക്കുന്ന അഞ്ചംഗ സംഘത്തിന്റെ അവസാന കണ്ണിയാക്കി മുഖ്യമന്ത്രിയെ മാറ്റും. താൻ തന്നെ അന്വേഷിച്ചാൽ മതിയെന്ന മുഖ്യമന്ത്രിയുടെ നയം മാറ്റണം. നയം മാറ്റിയില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്തായി പിണറായി വിജയൻ മാറും. കേരളത്തിലെ കള്ളക്കടത്ത് മാഫിയ സംഘത്തിന്റെ തലവൻ മുഖ്യമന്ത്രിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഭരണം നിയന്ത്രിക്കുന്നത് ആരാണെന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ടെന്നും Sobha Surendran പറഞ്ഞു. പി വി അൻവറിനെതിരെയും അന്വേഷണം വേണം. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെ അടക്കം ഫോൺ ചോർത്തലിന് എം ആർ അജിത് കുമാർ നേതൃത്വം നൽകിയെന്ന വിവരം അൻവറിന് എങ്ങനെയാണ് മനസ്സിലായതെന്നും ഇക്കാര്യങ്ങൾ എം എൽ എ ആരാണ് ബോധ്യപ്പെടുത്തിയതെന്നും പൊതുസമൂഹം അറിയണം. ഇതിനകത്ത് നിരവധി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്, അത് പുറത്തു വരണം. നാട് നന്നാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് P V Anwar ഇതെല്ലാം വെളിപ്പെടുത്തിയതെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഡൽഹിയിലേക്ക് പോണം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കാൻ തയ്യാറാകണമെന്നും Sobha Surendran ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടിമുടി കൊള്ള സംഘത്തിന്റെ കേന്ദ്രമായി മാറിയതായി പ്രതിപക്ഷ നേതാവ് V D Satheesan. C P M അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീർണതയിലേക്കാണ് പോകുന്നത്. സ്വർണം പൊട്ടിക്കലും കൊലപാതകവും അടക്കമുള്ളവ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നാണ് നടത്തുന്നതെന്നും സതീശൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ സ്വർണ്ണക്കടത്ത് ആരോപണം ഉയർന്നിരുന്നതാണ്. അതുപോലെ അമിതാധികാരം ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കർ ജയിലിൽ പോയി. ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനും സ്വർണത്തോട് എന്താണത്ര ഭ്രമമെന്നും വി ഡി സതീശൻ ചോദിച്ചു. വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണം പോലീസ് പിടികൂടി അതിൽ നിന്ന് അടിച്ചു മാറ്റുന്നുവെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പിന്തുണയോടെയും എ ഡി ജി പിയുടെ അറിവോടെയുമാണ് സ്വർണം പൊട്ടിക്കലെന്നാണ് പറയുന്നത്. ഒരു ഭരണകക്ഷി എം എൽ എ ആണ് ഇതൊക്കെ പറയുന്നത്. ഈ ആരോപണം തെറ്റാണെങ്കിൽ എം എൽ എക്കെതിരെ നടപടിയെടുക്കേണ്ടേ? അതില്ലാത്ത സ്ഥിതിക്ക് ആരോപണങ്ങളെല്ലാം ശരിയാണെന്നാണ് തെളിയുന്നത്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണം എങ്ങനെ ശരിയാകുമെന്നും സതീശൻ ചോദിച്ചു. സി പി എം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീർണതയിലേക്കാണ് പോകുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടിയെ കേരളത്തിൽ കുഴിച്ചു മൂടുകയാണ്. ബംഗാളിലെ പോലെ സി പി എം തകർന്നു പോകുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തൃശൂർ പൂരം കലക്കിയതാണെന്ന് നേരത്തെ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് നടന്നത്. പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം സൃഷ്ടിച്ച് ഇവിടെ ബി ജെ പിയെ സഹായിക്കുകയായിരുന്നു ലക്ഷ്യം. മനഃപൂർവ്വമായി ചെയ്ത ഈ ഗൂഢാലോചനയിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നത് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്നുവെന്നും സതീശൻ ആരോപിച്ചു.
നവകേരള സദസ്സിന് ബദലായി വിചാരണ സദസ്സ് നടത്തിയിരുന്നു. സർക്കാരല്ല, ഇത് കൊള്ളക്കാരാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ ഭരണകക്ഷികൾ തന്നെ പറയുന്നു. സ്വർണം പൊട്ടിക്കലും കൊലപാതകവും അടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് നടത്തുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. വിവാദങ്ങൾ കത്തി നിൽക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് P V Anwar M L A. മുഖ്യമന്ത്രിയെ കണ്ട് എല്ലാ കാര്യങ്ങളും എഴുതി കൊടുത്തെന്നും സഖാവെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം പൂർത്തിയായെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു. തനിക്ക് പിന്നിൽ ദൈവമല്ലാതെ മറ്റാരുമില്ലെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അൻവർ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, കാര്യങ്ങൾ എഴുതി നൽകി. മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കൈമാറും. ഒരു സഖാവ് എന്ന നിലയ്ക്കാണ് ഈ വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇതോടെ തന്റെ ഉത്തരവാദിത്വം അവസാനിച്ചു. A D G P Ajith കുമാറിനെ മാറ്റി നിർത്തണോ എന്ന് സർക്കാരും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്. അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന ആവശ്യം തനിക്കില്ല. ആരെ മാറ്റി നിർത്തണമെന്ന് സർക്കാർ തീരുമാനിക്കട്ടെ. എല്ലാം കാത്തിരുന്ന് കാണാം. ഉന്നയിച്ച എല്ലാ പ്രശ്നങ്ങളും സർക്കാർ പരിഗണിക്കുമെന്നാണ് വിശ്വാസം. ഈ വിഷയത്തിൽ തന്റെ പിന്നിലുള്ളത് ദൈവം മാത്രമാണെന്നും അൻവർ പറഞ്ഞു.